ഹലോ, അപ്പോൾ ഞാനൊരു ഫ്രൈഡ് റൈസും ഗ്രേവി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ പത്തിരിയും പൊറാട്ടയൊക്കെ തിന്നണ കാലം മാറി കുട്ടികളൊക്കെ ചോറിലേക്ക് മാറിക്കണല്ലോ. അപ്പോൾ ഈ നോമ്പിനും കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഞാനിത് നോൻപില്ലാത്തൊരു ദിവസമാണ് ഉണ്ടാക്കുന്നത്. പണിക്കാരൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഉണ്ടാക്കുന്നത് കേട്ടോ. പണിക്കാർക്കും ഞമ്മക്കെല്ലാവർക്കും കൂടിയുള്ള ഒരു ദിവസമായിരുന്നു. രണ്ട് മരുമക്കളും ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയൊരു ദിവസമാണ്. പക്ഷേ ഉള്ളിത്തണ്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ സ്പ്രിങ് ഓണിയൻ എന്ന് പറഞ്ഞുകാണ്ട് കിട്ടുന്നത് അത് ഉള്ളിത്തണ്ടാണെങ്കിലും അത് ചെറിയ ഉള്ളിൻ്റെ തണ്ടായതുകൊണ്ട് അതായിരുന്നു നമുക്ക് ഈ ചോറ്റക്ക് ഒന്നുകൂടി ടേസ്റ്റ്. പക്ഷേ നമ്മളടുത്തുള്ള ഉള്ളിത്തണ്ടാണ് ഞാൻ ഇപ്പോൾ അരിഞ്ഞു കൊണ്ടെടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയണ മാതിരി തന്നെ ഫ്രൈഡ് റൈസ് വെക്കാൻ പ്രത്യേകിച്ച് അറിവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു ചെറിയൊരു വല്യുള്ളി, അതേമാതിരി ഒരു പട്ട, 3 ഇഞ്ച് വേണ്ട ഒരു പട്ടൻ്റെ കഷ്ണം, വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞതും കൂടി കുറച്ച് വെളിച്ചെണ്ണയും നെയ്യിലും കൂടിയാണ് കേട്ടോ അതാക്കിയെടുക്കണത്. സാധാരണ ഇതിന് സൺഫ്ലവർ ഓയിലാണ് എടുക്കൽ. പക്ഷെ കാക്കാക്ക് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് കാക്ക പറയും അത് കേടാണ്, നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചുണ്ടാക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൂടുതൽ സമയം ആ ചോറും നമ്മളെ പച്ചക്കറി എല്ലാം കൂടി മിക്സാക്കിയതും കൂടി കുറേ സമയം ഇളക്കി കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണേൻ്റെ പച്ചക്കുത്താണ് പോകും. പച്ചക്കുത്ത് പോയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചോറ് ഞാൻ ആദ്യം തന്നെ നല്ലോണം തിളപ്പിച്ച് പാകം വേവാക്കി ഊറ്റിയതിൻ്റെ ശേഷം കഴുകിയെടുക്കും. കഴുകിയെടുത്താൽ ആ ചൂട് പറ്റ പോകാനും ഒന്ന് ബലം വെക്കാനും വേണ്ടിയിട്ട് പച്ച വെള്ളത്തിൽ കഴുകിയെടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഇടയിൽ കൂടി ഞാൻ ഇടുന്ന സാധനങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്, കണ്ടു നോക്കിക്കോളിട്ടാ. എന്നിട്ട് വെള്ളം ഊറ്റി പോരാൻ വേണ്ടി വെക്കുകയാണ് ചെയ്യുക. പിന്നെ സാധാരണ ഇങ്ങനെ കടകളിലും ഹോട്ടലിലൊക്കെ എന്താ ചെയ്യൽ, തലേന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നമ്മൾ ഈ മസാലക്കൂട്ടുണ്ടാക്കിയിട്ട് ആ തണുത്ത ചോറാണ് ഈ മസാലക്കൂട്ടിക്ക് ഇടുക. മസാലക്കൂട്ടിക്ക് ഇട്ടതിൻ്റെ ശേഷം ആ ചോറ് ചൂടാകുന്നത് വരെ മസാലയും കൂട്ടി നന്നായിട്ട് ഇളക്കിയിട്ടാണ് നമ്മളെ മുന്നിൽ കൊണ്ടുവന്ന് തരിക. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരി തിളപ്പിച്ച് ഊറ്റിക്കാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, പിന്നെ ചെറിയ തീയിലല്ല, നമ്മളെപ്പോഴും ഇതിലേക്കുള്ള ക്യാരറ്റും ബീൻസും ഒക്കെ ഉണ്ടാവുമല്ലോ, അത് ഇതാക്കേണ്ടത് നല്ല ഹൈ പിന്നെ തീ വെച്ചിട്ടാണ്. എന്നിട്ട് ഹൈ തീ വെക്കുമ്പോൾ ഇത് വെന്ത് അലിഞ്ഞ് പോവില്ല, എന്നാൽ നല്ലോണം കത്തണുണ്ടല്ലോ. അങ്ങനത്തെ തീയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ മസാലക്കൂട്ടി ഉണ്ടാക്കിയെടുക്കുക. അപ്പോഴാണ് നമ്മൾ അതിലേക്ക് ചോറിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ചോറ് നന്നായിട്ട് നമ്മൾ അപ്പം അടുപ്പത്തുനിന്ന് ഊറ്റിയ പോലെയുള്ള ചൂട് വരുന്നത് വരെ ആണ്ട് റെഡിയാക്കി എടുക്കുമ്പോഴാണ് നമ്മളെ ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസായി കിട്ടൽ. അതേമാതിരി സാധാരണ നമ്മൾ പിന്നെ വലിയ കണക്കൊന്നും വെച്ചിട്ടല്ലെങ്കിലും ഒരു ഗ്ലാസ്സിന് 2 മുട്ട എന്നുള്ള പ്രകാരം നിങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നോക്കി, നമ്മൾ ഹോട്ടലിൽ അതേ രൂപത്തിൽ കിട്ടും. പിന്നെ ടേസ്റ്റിനുള്ള സാധനങ്ങളൊന്നും ഞാൻ ഇവിടെ ചേർത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഗ്രേവിൻ്റെ കളറുകൾ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കണ്ട, പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു ഫ്രൈഡ് റൈസ്. അപ്പോൾ ചിക്കൻ വെള്ളത്തിലിട്ടിട്ടില്ലായിരുന്നു. പിന്നെ ഇട്ട് അലിഞ്ഞ് വരുമ്പോഴത്തേന് കുറേ സമയം എടുക്കും എന്നുള്ളതുകൊണ്ട് കായം തേച്ച് വെച്ച കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കണ്ട, എന്നാലും അത് നമുക്ക് ഇങ്ങനെ ഗ്രേവി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഗ്രേവി ആക്കിയെടുത്തതാണ്. 2 മരുമക്കളുണ്ടായിരുന്നു. രണ്ടാമത്തോള് വീഡിയോ എടുക്കാൻ ആദ്യമായിട്ടാട്ടാ രണ്ടാമത്തെ മരുമകൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതാകണത്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾക്ക് വീഡിയോ എടുക്കലുമായി ഇങ്ങനെ ഒപ്പം നിന്ന് കാണുന്നതുകൊണ്ട് എല്ലാം പഠിക്കലും ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര കൂടുതൽ ഗ്രേവിയും ചോറും ഒക്കെ വെക്കണത്. നമ്മളെല്ലാവരും ഉണ്ട്. പിന്നെ രാത്രി 2 പണിക്കാരുണ്ട്. അവർ രാത്രിക്കൊക്കെയുള്ള ഭക്ഷണം മാത്രം കൊടുത്താൽ മതി. രാവിലെ അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഹോട്ടലിൽ നിന്നാണ് ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് കഴിക്കൽ രാവിലത്തെ ഭക്ഷണം. അപ്പോൾ പിന്നെ മൂത്ത ആൾക്ക് വിശേഷമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ എരും കറികളും ഒന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവൾ വേറെ അധികം എരു, അധികം എന്നല്ല, എരു തീരെ ഇല്ലാഞ്ഞാൽ അത്രയും ഇഷ്ടം. സാധാരണ ഗർഭിണികൾക്ക് എരു, പുളി, മധുരമൊക്കെ കഴിക്കാനിഷ്ടം. ഇത് അതൊന്നും ഇഷ്ടമില്ല. തീരെ എരിവില്ലെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് അവൾ വേറെ ഇത് ചിക്കൻ ഉണ്ടാക്കുക കേട്ടോ. അതായത് കായം തേക്കാത്ത കോഴിയായിട്ട് അധികം എരിവ് ഇതൊന്നും ഇടാതെ കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് അത് ഗ്രേവി ആക്കി എടുക്കാമെന്നാണ് പറഞ്ഞത്. കോൺഫ്ലവർ കലക്കാതെ ഒന്നുമില്ലാതെ ആദ്യം നമ്മൾ പ്ലെയിനായിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അതേമാതിരി നമ്മൾ ക്യാപ്സിക്കം ഫ്രൈഡ് റൈസിലിടുമ്പോൾ 3 കളറും ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എൻ്റെ അടുത്ത് 3 കളറും ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് അതിൻ്റെ ഇടയിൽ ഇടാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഫ്രൈഡ് റൈസിൻ്റെ അത്. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്നൊന്ന് പറയുണ്ടിട്ടാ. പിന്നെ നമ്മൾ തിളപ്പിച്ച് ഊറ്റുന്ന സമയത്ത് അതിലേക്ക് ഉപ്പും അതേമാതിരി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതും നല്ലത് തന്നെയാണ്. എന്തായാലും നിങ്ങൾ ചോറ് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്താൽ നിങ്ങൾക്ക് ചോറ് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി വെച്ചിട്ട് വെളിച്ചെണ്ണേൻ്റെ ഒരു ചൊയയും ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൂടുതൽ സമയം ആ എണ്ണയിൽ കിടന്ന് ഇത് മുരിഞ്ഞ് വന്നാൽ മതി. പിന്നെ ചിലവരൊക്കെ മുട്ട പൊരിച്ചതിൻ്റെ ശേഷം ചിക്കിക്കാണ്ട് ഇട്ട് കൊടുക്കും. ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പച്ചക്കറീൻ്റെ മേലെ മുട്ട ഒഴിച്ച് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ അതിലൊന്നായിട്ടിങ്ങനെ മിക്സായി വരും. അങ്ങനെ ചെയ്തെടുക്കലാണ് ഞാൻ. നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യലെന്ന് കമൻറ്റിൽ പറയുകൊണ്ടിട്ടാ. കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കണെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുകൊണ്ടി. ഈ നോമ്പിനൊക്കെ എല്ലാവർക്കും ഒന്ന് ഉപകാരമാവും. അധികം ആൾക്കാരിപ്പോൾ ഫ്രൈഡ് റൈസും ഇതൊക്കെ ഉണ്ടാക്കണതാണ്, അല്ലാന്നല്ല പറയുന്നത്. അതേമാതിരി നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ പിന്നെ നെയ്യ് ഒഴിക്കണതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്ന് എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കും.